മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അസൂയ, പ്രതികാരം, വെറുപ്പ്, ഭയം, സ്നേഹം ഇവയുടെയൊക്കെ ഏറ്റവും നല്ല കൃഷിയിടമാണ് ഹൃദയം. അതിനാൽ ഇതിൽ ഏത് വിത്തിറക്കണം, ഏത് കൊയ്യണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ ഏറ്റവും അധികം ആശ്രയിക്കുന്നവർ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങളെ തള്ളിപ്പറയുകയോ പിന്തുണയ്ക്കാതിരിക്കുകയോ ചെയ്താൽ നിങ്ങൾ വളരെയധികം വേദനിക്കും. എത്രത്തോളം നിങ്ങൾ ആശ്രയിക്കുന്നുവോ അത്രത്തോളം വേദനയുടെ കാഠിന്യവും കൂടും. ഭക്തരെ, വയറ്റിൽ എത്തിയ വിഷം ഒരാളെ മാത്രം കൊല്ലുന്നു. എന്നാൽ ചെവിയിൽ എത്തുന്ന വിഷം നിരവധി ബന്ധങ്ങളെ ഇല്ലാതാക്കുന്നു. അറിയാത്തവരെ പറഞ്ഞു മനസ്സിലാക്കാം. എല്ലാം അറിഞ്ഞിട്ടും അറിയില്ലെന്ന് നടിക്കുന്നവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഒരിക്കലും സാധ്യമല്ല. അവർക്ക് മുന്നിൽ മൗനമാണ് നല്ലത്. ശത്രുക്കൾ ഉണ്ടാവാൻ ആരോടും വഴക്കിടേണ്ട ആവശ്യമില്ല. സത്യം തുറന്നു പറഞ്ഞാൽ മാത്രം മതി. ഇഷ്ടം പോലെ ശത്രുക്കൾ ബന്ധുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും ലഭിച്ചേക്കാം. ഭക്തരെ, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ മാറാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഓർമ്മയാവാൻ തുടങ്ങുന്നു. തണലായിരിക്കുന്നവർ തളരുമ്പോൾ തുണയാകാൻ മറക്കരുത്. തളരുന്ന ഒരു കാലം എല്ലാവർക്കും വരുമെന്ന് ഓർക്കുക. ഭക്തരെ, ജീവിതത്തിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കും. സന്തോഷിച്ചില്ലെന്ന് വെച്ച് സങ്കടങ്ങൾ വരാതിരിക്കില്ല. സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കുക. പുറമേ ശാന്തം, സ്വസ്ഥം, എന്നാൽ ഉള്ളിൻ്റെയുള്ളിൽ നീറി നീറി ചാരത്താൽ മൂടിയ കെടാത്ത കനലുകൾ. ഇതാണ് ചില മനുഷ്യ ജീവിതങ്ങൾ. എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ധരിക്കുന്ന ദിവസം ഒരു തുടക്കമാണ്, അറിവില്ലായ്മയുടെ തുടക്കം. ആവശ്യങ്ങൾക്കായി പിറവിയെടുക്കുന്ന ബന്ധങ്ങൾ പാതിവഴിയിൽ നിലയ്ക്കും. ഹൃദയത്തിൽ നിന്ന് പിറവിയെടുക്കുന്ന ബന്ധങ്ങൾ ഹൃദയമിടിപ്പ് നിലയ്ക്കുന്നതുവരെ നിലനിൽക്കും. ഭക്തരെ, അനുഭവങ്ങളാണ് നിങ്ങളെ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തരാക്കുന്നത്. എന്നാൽ തെറ്റായ തീരുമാനങ്ങളാണ് നിങ്ങൾക്ക് മോശം അനുഭവങ്ങൾ സമ്മാനിക്കുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം പഠിക്കുന്നത് നല്ല പാഠങ്ങളായിരിക്കും. ഈ ലോകത്ത് രണ്ട് തരം മനുഷ്യരുണ്ട്. ജീവിച്ച് മരിക്കുന്നവരും മരിച്ച് ജീവിക്കുന്നവരും. മാപ്പു നൽകുക, എന്നിട്ട് ആ കാലത്തെയും മനുഷ്യരെയും മറന്നു കളയുക. ചില വേദനകൾക്ക് അതാണ് മരുന്ന്.
ഭക്തരെ, നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ വൈകല്യത്തേക്കാൾ ശക്തമാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ചിന്തകൾക്കും പരിമിതിയില്ല. അത് ആർക്കും തടുക്കാനും ആകില്ല. വിജയം നേടുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭയമുണ്ടാകരുത്. ഭയമൊഴിവാക്കാനായി നല്ല ചിന്തകളും ശക്തമായ മനസ്സും വളർത്തിയെടുക്കുക. ഒരുപകാരം സ്വയം ചെയ്യുക. എപ്പോഴും മറ്റുള്ളവർക്ക് നിങ്ങളെ ഉപയോഗപ്പെടുത്താൻ നിന്നുകൊടുക്കാതിരിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ പകർന്നു കൊടുക്കുക. ആദ്യത്തേത് ഉറച്ചു നിൽക്കാൻ ആവശ്യമായ വേരുകൾ, രണ്ടാമത്തേത് പറന്നുയരാൻ ചിറകുകൾ. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് ഒരു കാന്തം പോലെയാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് പ്രശ്നങ്ങളെ ആകർഷിച്ചെടുക്കും. എന്നാൽ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നാൽ കൂടുതൽ അനുഗ്രഹങ്ങളെ ആകർഷിക്കും. താങ്ങി നിർത്താൻ കൂടെ ഒരാൾ ഇല്ലെന്ന് തോന്നിയാൽ ഏതൊരു തളർച്ചയിലും സ്വയം ജീവിക്കാൻ പഠിച്ചു തുടങ്ങും. ഭക്തരെ, ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും വേദനിക്കപ്പെടും. ഒരാളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും വഞ്ചിക്കപ്പെടും. തിരികെ കിട്ടുമെന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ പ്രതിഫലം തന്നെയാണ്. അത് ജീവനുള്ള കാലം വരെ കിട്ടിക്കൊണ്ടേയിരിക്കും. എന്ത് കിട്ടണമെന്നുള്ളത് നിങ്ങളുടെ പ്രവർത്തികളാണ് തീരുമാനിക്കുന്നത്. ഒരാൾ വീണ്ടും വീണ്ടും ക്ഷമിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾ വീണ്ടും വീണ്ടും തേടി വരുന്നുണ്ടെങ്കിൽ, വീണ്ടും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അയാളേക്കാൾ മനോഹരമായി ആർക്കും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഈശ്വരൻ ഒരുമിച്ച് കൊടുക്കാറില്ല. മനുഷ്യൻ എപ്പോഴും ഇല്ലാത്തതിനെക്കുറിച്ച് വേവലാതിപ്പെടും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും സന്തോഷിക്കാനും അവൻ മറന്നുപോകുന്നു. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.